ആനകളും പരസ്പരം പേര് വിളിക്കും. അതെ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തൃക്കടവൂർ ശിവരാജു, ഗുരുവായൂർ പത്മനാഭൻ, ഇതെല്ലാം കേരളത്തിലെ നാട്ടാനകൾക്ക് അവരുടെ ഉടമസ്ഥർ നൽകിയ പേരുകളാണ്. ഈ പേരുകൾ വിളിക്കുമ്പോൾ ആനകളാകട്ടെ പാപ്പാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു. അതുപോലെ ആനകളും പരസ്പരം രാമചന്ദ്ര എന്നോ പത്മനാഭ എന്നോ ഒക്കെ പരസ്പരം പേര് ചൊല്ലി വിളിച്ചാലോ? വിളിച്ചാലോ എന്നല്ല, അങ്ങനെ ആനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പേര് ചൊല്ലി വിളിക്കുമത്രേ. ഒരു കൂട്ടം ഗവേഷകരാണ് ഈ പുത്തൻ കണ്ടെത്തലിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആനകളുടെ ഈ സവിശേഷതയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. മനുഷ്യരല്ലാത്ത പേര് ചൊല്ലി ആളുകളെ അഭിസംബോധന ചെയ്യുന്ന മറ്റൊരു ജീവിവർഗത്തെ മനുഷ്യൻ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. സംഭവം വിശദീകരിച്ചു തരാം. മനുഷ്യൻ അന്യോന്യം പേര് വിളിക്കുന്നതിന് സമാനമായി ആഫ്രിക്കൻ ആനകളും പരസ്പരം അഭിസംബോധന ചെയ്യാൻ പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതായിട്ടാണ് പഠനം പറയുന്നത്. നേരത്തെ ഡോൾഫിനുകളും തത്തകളും മനുഷ്യ ശബ്ദങ്ങളെ അനുകരിക്കുന്നത് ഇതിനു മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് സ്വന്തമായി പേര് ചൊല്ലി മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യുന്ന ഒരു മൃഗത്തെ കണ്ടെത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊളറാഡോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ പെരുമാറ്റ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ കെനിയയിലെ അംബോസെലി നാഷണൽ പാർക്കിലും Samburu and Buffalo Springs national റിസർവ്സിലുമായി നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് ജൂൺ പത്തിന് പുറത്തു വന്നത്. ആനകൾക്ക് കൂട്ടത്തിലെ ഓരോ ആനയെയും പ്രത്യേകം തിരിച്ചറിയാൻ കഴിയുന്നതിനോടൊപ്പം തന്നെ അവയിലെ ഓരോന്നിനെയും അഭിസംബോധന ചെയ്യുന്നതിന് പ്രത്യേക ശബ്ദങ്ങളും ഉപയോഗിക്കും. ചെറിയ മുരൾച്ച പോലുള്ള ശബ്ദമാണ് ആനകൾ സാധാരണമായി പുറപ്പെടുവിക്കാറ്. എന്നാൽ ഇവയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും പരസ്പരം വിളിക്കാൻ ഇവ ഉപയോഗിക്കുന്ന ശബ്ദം. പേര് വിളിച്ച് മുരളുന്ന മൂന്ന് സന്ദർഭങ്ങളാണ് പൊതുവെ ആനകൾക്കിടയിൽ ഉണ്ടാവുന്നതെന്നാണ് പഠന സംഘത്തിന്റെ കണ്ടെത്തൽ. കൂട്ടത്തിൽ നിന്ന് ദൂരെയായി പോയ ഒരു ആനയെ തിരിച്ചു വിളിക്കുന്നതിന് ഇവ പ്രത്യേകം പേര് വിളിക്കുന്നത് പോലുള്ള ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. തൊടാൻ പാകത്തിന് അടുത്ത പരിചയമുള്ള ആനയെ അഭിസംബോധന ചെയ്യുന്നതിനായും ചെറിയ മുരൾച്ച ശബ്ദം പുറപ്പെടുവിക്കും. കൂട്ടത്തിലെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹപ്രകടനമായും പ്രത്യേക ശബ്ദം ആനകൾ പുറപ്പെടുവിക്കാറുണ്ട്. ഇനി പഠനം നടത്തിയ രീതി പറഞ്ഞു തരാം. ആനകളുടെ വിവിധ ശബ്ദങ്ങളെ റെക്കോർഡ് ചെയ്ത് അവയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൽഗരിതം ഉപയോഗിച്ച് നടത്തിയ പഠനത്തിലാണ് പുതിയ കണ്ടെത്തൽ. മെഷീൻ ലേണിംഗ് ആൽഗരിതം ഉപയോഗിച്ച് ഇതിൽ നിന്നും നാനൂറ്റി അറുപത്തി ഒമ്പത് വ്യത്യസ്ത കോളുകൾ സംഘം തിരിച്ചറിഞ്ഞു. അതിൽ നൂറ്റിയൊന്ന് ആനകൾ പേര് ചൊല്ലി വിളിക്കുമ്പോൾ നൂറ്റി പതിനേഴോളം ആനകൾ പ്രതികരിക്കുകയും വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതായി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം തന്നെ എല്ലാ ആനകളും ഒരേ ആവൃത്തിയിലല്ല ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ചിലപ്പോൾ വലിയ ഗർജനങ്ങൾ ഉണ്ടാക്കുമ്പോൾ മറ്റു ചിലപ്പോൾ മനുഷ്യന് കേൾക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മൂളലുകളാണ് ഉണ്ടാക്കുന്നത്. ആനകൾ തങ്ങളുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും വിളിക്കുന്ന ശബ്ദങ്ങൾ ഗവേഷകർ റെക്കോർഡ് ചെയ്ത് ആനകളെ കേൾപ്പിച്ചപ്പോൾ ആ കുടുംബത്തിലുള്ളതോ ആ കുടുംബമോ കൂട്ടമോ ആയി സൗഹൃദത്തിലുള്ള ആനകൾ പ്രതികരിച്ചെന്നും എന്നാൽ മറ്റ് ആനകളുടെ ശബ്ദങ്ങൾ കേൾപ്പിച്ചപ്പോൾ അവ തീരെ താല്പര്യം കാണിച്ചിട്ടില്ലെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പരിചിതമായ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ആനകൾ വളരെയേറെ സന്തുഷ്ടത പ്രകടിപ്പിച്ചെന്നും പഠനം പറയുന്നുണ്ട്. പുതിയ പഠനത്തിലൂടെ ആനകൾക്കും സ്വന്തമായ പേരുകളുണ്ടെന്നും ഇവ പരിണാമപരമായ ഉത്ഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ കൂടുതൽ പഠനം ആവശ്യമുണ്ടെന്നുമാണ് ഗവേഷകർ പറയുന്നത്.
പഠനത്തിനായി തിരഞ്ഞെടുത്ത മേഖലയിലെ ഓരോ ആനകളെയും ചെവിയുടെ ആകൃതിയിലെ ചെറിയ വ്യത്യാസത്തിലൂടെയാണ് പഠന സംഘം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഒരു കൂട്ടം ആനകളിൽ നിന്ന് തങ്ങൾ ഉദ്ദേശിക്കുന്ന ആനയെ പ്രത്യേകമായി വിളിക്കുന്നതിനാണ് ഇവ പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്ന അത്ഭുതകരമായ വസ്തുതയായിരുന്നു. ഇതിൽ ഏറ്റവും അത്ഭുതം തോന്നുന്ന കാര്യം എന്തെന്നാൽ, നമ്മൾ മനുഷ്യരെ പോലെ ഒരാളെ പേര് വിളിക്കുന്നതിന് സമാനമായി അവ പരസ്പരം ഓരോ ആനകളെയും സംബോധന ചെയ്യാൻ പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുന്നു എന്നതാണ്. ഒരാന ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ ആ ശബ്ദം തന്നെ ഉദ്ദേശിച്ചാണെന്ന് മറ്റൊരു ആനയ്ക്ക് മനസ്സിലാകുന്നു. ഓരോ ആനകളെയും വിളിക്കാൻ ഇത്തരത്തിൽ വ്യത്യസ്തമായ ശബ്ദങ്ങളുണ്ട്. നമുക്ക് വ്യത്യസ്തമായ പേരുകളുള്ളതുപോലെ ഡോൾഫിനെ പോലെയോ തത്തകളെ പോലെയോ ശബ്ദം അനുകരിക്കുകയല്ല, മറിച്ച് നമ്മൾ പേര് വിളിക്കുന്നത് പോലെ അവ ഓരോ ആനകൾക്കും പ്രത്യേകം ശബ്ദങ്ങൾ നൽകിയിരിക്കുന്നു. ആ ശബ്ദം ഉപയോഗിച്ച് വിളിക്കുമ്പോൾ ആ ആന മാത്രമേ തിരിച്ച് പ്രതികരിക്കുന്നുള്ളൂ. തികച്ചും അത്ഭുതകരമായ ഒരു കണ്ടെത്തലാണ് ഇത്, അല്ലെ? അപ്പോൾ ജന്തുലോകത്ത് ഇനിയും നമുക്കറിയാത്ത എന്തൊക്കെയോ കാണാ കാഴ്ചകൾ ഉണ്ടാവും, അല്ലെ? അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്കിതുപോലെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു മൃഗങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.